കൊടുത്തത് രാജ്യത്തെ രക്ഷിക്കുക എന്നതാണ്. അല്ലാതെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ രക്ഷിക്കുക എന്നല്ല, രാജ്യത്തെ രക്ഷിക്കുക, ജനങ്ങളെ സംരക്ഷിക്കുക. ആത്യന്തികമായി പണിയെടുക്കുന്നവരുടെ പോരാട്ടം ദേശസ്നേഹപരമാണ്. അത് രാജ്യത്തെ സംരക്ഷിക്കുവാനാണ്, രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുവാനുള്ളതാണ്. അതായത് ഒരു സാർവദേശീയ മാനം, ഒരു നിലപാട് എല്ലാ ഘട്ടത്തിലും തൊഴിലാളികൾ സ്വീകരിക്കുന്നുണ്ട്. ഇത് തൊഴിലാളികളുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ആ പ്രത്യേകതയാണ് യോജിച്ച പണിമുടക്കത്തിലേക്ക് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ നയിക്കുന്നതിനെതിരെ തൊഴിലാളികളെ എങ്ങനെ ഭിന്നിപ്പിച്ചുണ്ടാക്കാൻ പറ്റും എന്നാണ് ഭരണകൂടം അന്വേഷിക്കുന്നത്. അതുകൊണ്ട് ഏത് ഭരണകൂടമായാലും, മുതലാളിത്ത സ്വഭാവമുള്ള ഏത് ഭരണകൂടവും ആദ്യം മുന്നോട്ട് പറയുന്നത് പ്രശ്നം തൊഴിലാളിയാണ്. അമേരിക്കയിലെ ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്നു. അവിടെയും തൊഴിലാളിയാണ് പ്രശ്നം. ആഗോള വൽക്കരണ നയങ്ങൾ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിലെല്ലാം തൊഴിലാളിയാണ് പ്രശ്നം. BSNL range കിട്ടുന്നില്ലല്ലോ ഇപ്പോൾ. ഇപ്പം BSNL range ഇല്ല. വളരെ പ്രയാസത്തോടു കൂടിയാണ് ഞാൻ കഴിഞ്ഞ ദിവസം BSNL നിലനിർത്തിക്കൊണ്ട് ഒരു സിം കൂടി പുറത്തെടുത്തത്. യൂണിഫൈഡ് പെൻഷൻ സ്കീം, ആ വാക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി UPS ഒന്നും പറയുന്നില്ല. യൂണിഫൈഡ് പെൻഷൻ സ്കീം എന്ന് പറയുമ്പോൾ അതിനൊരു പെൻഷൻ എന്നൊരു വാക്കുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഈ പേരിൽ മാത്രമേ പെൻഷൻ ഉള്ളൂ, അതിന്റെ ഉള്ളടക്കത്തിൽ പെൻഷൻ ഇല്ല. പെൻഷൻ എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ തന്നെ പേ ഔട്ട്. IUBC, APC എല്ലാവരും സമരം രംഗത്ത് വരുന്നത് ആശമാരെ തൊഴിലാളികളാക്കണം. ആശാ വർക്കേഴ്സ് ആണല്ലോ, വർക്കേഴ്സ് തൊഴിലാളികൾ. പക്ഷേ ആശാ വർക്കേഴ്സിന്റെ കേന്ദ്ര ഗവൺമെന്റ് നിയമപ്രകാരം ആശ മാത്രമേ ഉള്ളൂ, വർക്കേഴ്സ് ഇല്ല. അപ്പോൾ നമ്മൾ പറയുന്നത് ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന പദത്തിൽ മാത്രമാണ് വർക്കേഴ്സ് തൊഴിലാളി, ഉള്ളടക്കത്തിൽ തൊഴിലാളിയില്ല. UPS എന്ന് പറയുന്ന പേരിലാണ് പെൻഷൻ, അതിന്റെ ഉള്ളടക്കത്തിൽ പെൻഷൻ ഇല്ല. പെൻഷൻ പോയി പേ ഔട്ടായി. എന്താ അതിന്റെ കുഴപ്പം?
ഞാനൊരു പ്രസംഗം നടത്തുന്നില്ല. സ്വാഗത സംഘം ചെയർമാൻ എന്നുള്ള നിലയിൽ സ്വാഗതം പറയാൻ ഇവിടെ നോട്ടീസിൽ തീരുമാനിച്ചെങ്കിലും കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡിന്റെ ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ചീഫ് സെക്രട്ടറിയാണ് അത് പ്രിസൈഡ് ചെയ്യുന്നത്. അവരാണ് അതിന്റെ അധ്യക്ഷ. അവരാണെങ്കിൽ റിട്ടയർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓൺലൈനിൽ ആ മീറ്റിംഗിൽ പങ്കെടുക്കാതിരുന്ന പങ്കെടുക്കാനുള്ളത് കൊണ്ടാണ് ആ ബോർഡ് മീറ്റിംഗ് തീരുന്നത് വരെ എനിക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് സ്വാഗതം പറയാതിരുന്നത് എന്ന കാര്യം ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. ഇവിടെ സഖാവ് PR Ranish സ്വാഗതം പറഞ്ഞു. എങ്കിലും സംഘാടക സമിതി ചെയർമാൻ എന്ന നിലയിൽ വളരെ ഹാർദവമായി എല്ലാ പ്രതിനിധികളെയും നമ്മളുടെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ വളരെ കുറച്ച് മാത്രം പ്രസംഗിക്കുന്ന ഒരാളാണ്, അതാണ് നിങ്ങൾക്കുള്ള ഗ്യാരണ്ടി. കുറേയധികം ആളുകൾ എണീറ്റ് പോയതുകൊണ്ട് ഞാൻ പ്രസംഗിക്കുന്നില്ല. വളരെ പെട്ടെന്ന് ഞാൻ എൻ്റെ പ്രസംഗം കൺക്ലൂഡ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം ഇവിടെ ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ച ബഹുമാനനായ സഖാവ് KN Unnikrishnan MLA ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള പല അഭിപ്രായങ്ങളും അദ്ദേഹം ഇവിടെ പങ്കുവച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അത്തരം ഒരു കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു കാര്യം ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, ഒരു വിശാലമായ യോജിപ്പില്ലാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ധരിക്കരുത്. ഇത് ഞാൻ സ്വാഗത സംഘം ആദ്യത്തെ മീറ്റിംഗ് കൂടിയത് മുതൽ ഓഫീസ് ഉദ്ഘാടനത്തിനുമൊക്കെ ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ സർവീസ് പെൻഷൻകാരുടെ ഒരു, എല്ലാവരുടെയും അല്ല, കുറേയധികം ആളുകളുടെ ഒരു തോന്നൽ ഞങ്ങൾ ഞങ്ങളുടെ പെൻഷൻ മാത്രം നോക്കിയാൽ പോരെ എന്നാണ്. അങ്ങനെ നിൽക്കില്ല. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ എല്ലാവരുടെയും ധാരണ നിങ്ങളാണ് കൂടുതൽ പെൻഷൻ വാങ്ങിക്കുന്നത് എന്നാണ്. വിധവാ പെൻഷൻകാരുടെയൊക്കെ ധാരണ അങ്ങനെയാണ്. സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും കേരളത്തിലെ ഗവൺമെന്റ് നീക്കി വെക്കുന്ന പണത്തിന് അനുസൃതമായ സഹായങ്ങൾ കിട്ടാതെ വരുമ്പോൾ പരസ്പരം നമ്മൾ തർക്കിക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരേ ഒരു അഭ്യർത്ഥന, നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരസ്പര ബന്ധിതമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ സംസ്ഥാന സമ്മേളനം ഉപകരിക്കണം എന്ന ഒരു വിനയപൂർവ്വമുള്ള ഒരു അഭിപ്രായം മാത്രമാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്.
വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തീർന്നെങ്കിൽ ഒഴിച്ചു കൊടുക്കാം.
അതിന്റെ കയ്യടി കുറഞ്ഞുണ്ടോ നിങ്ങൾക്ക്? ആദ്യം ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്തപ്പോ എല്ലാവരും കൂടി കൈയടിച്ചില്ലേ? ഇത് പറഞ്ഞപ്പോ കൈയടിച്ചില്ലല്ലോ. ഇല്ല, ഇനി കൈയടിക്കണ്ട. അതെന്താന്ന് വെച്ചാൽ ആ സ്വാഗതം പറഞ്ഞപ്പോ അത് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു. രണ്ടാമത് പറഞ്ഞ കാര്യം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടിട്ടില്ല. അത് പെൻഷനുമ്മ കൊള്ളുമ്പോഴേ കൊള്ളുള്ളൂ. പെൻഷനുമ്മ കൊണ്ടാൽ ഇങ്ങനെ ആയിരിക്കില്ല. ഞാൻ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കൈയടിക്കാൻ തുടങ്ങും. കാരണം ഞാനാണ് നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് കൂടുതൽ വിശാലമായ, കൂടുതൽ യോജിപ്പോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ സംഘടനകളും തമ്മിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി. ഞാനൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനായതുകൊണ്ട് ആവർത്തിച്ച് പറയുകയാണ്, നമുക്കെല്ലാം വിവിധ തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും. ഞാൻ CPM-ന്റെ പ്രവർത്തകനാണ്, നിങ്ങൾക്കറിയാൻ കഴിയും. ചിലപ്പോ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകൾ ഇതിലുണ്ടാവും, എനിക്കറിയില്ല. BJPക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു യോജിപ്പ് വളർന്നു വരാതെ നമ്മുടെ സർവീസ് പെൻഷൻ നിലനിർത്താൻ കഴിയില്ല എന്ന ബോധ്യം ഈ സമ്മേളനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം, നിങ്ങളുടെ സാധാരണ അംഗങ്ങൾക്കും അതുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോ ഞാനെന്റെ പ്രസംഗം ചുരുക്കുകയാണ്. ചെയർമാന് ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഉള്ളത് ഭക്ഷണം സമയാസമയത്ത് എല്ലാവരും കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ്. നല്ല ഭക്ഷണം കിട്ടണം, നല്ല ഉറക്കം കിട്ടണം. നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനും സഖാവ് ഉണ്ണികൃഷ്ണനും ആദ്യം ചെയ്തൊരു കാര്യം, നമ്മുടെ ഈ പ്രധാനമന്ത്രിയൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ആദ്യം ഈ കരിമ്പൂച്ചകൾ ഭക്ഷണം ടെസ്റ്റ് ചെയ്യില്ലേ, അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ആദ്യം ആ ചായയും കടിയൊക്കെ ഞങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്തു, എന്നിട്ടേ നിങ്ങൾക്ക് തന്നുള്ളൂ. അപ്പൊ എനിക്ക് എല്ലാ നേരത്തെയും ഭക്ഷണം അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കൃത്യാന്തര ബാഹുല്യം കൊണ്ട്
രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന, മേയർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒന്നിച്ച് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു പെൻഷൻ സംഘടനയാണ്. ഈ സംഘടന ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. പെൻഷൻകാർ വർഷങ്ങളായി നടത്തിയ സമരപരിപാടികളുടെ ഭാഗമായി നേടിയെടുത്ത ആനുകൂല്യങ്ങൾ പലതും നിഷേധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിഷേധ പ്രവണത ഉണ്ടാകാനുള്ള മുഖ്യ കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. കേരളത്തിന് കേന്ദ്രം അനുവദിക്കേണ്ട